ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ കേസ് ഡയറി ഹാജരാക്കണമെന്ന് ഹൈക്കോടതി. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഭാര്യ മഞ്ജുഷയുടെ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. അടുത്ത മാസം 6-ന് കേസ് ഡയറി ഹാജരാക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹർജിയിൽ സർക്കാരിനോടും CBIയോടും ഹൈക്കോടതി നിലപാട് തേടി. ഹർജിയിൽ വിശദവാദം അടുത്ത മാസം 9-ന് കേൾക്കും. ഹർജിയിൽ തീരുമാനമാകും വരെ കുറ്റപത്രം പ്രതിക്ക് നൽകരുതെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയോട് ആവശ്യപ്പെട്ടു. പ്രതി രാഷ്ട്രീയ സ്വാധീനമുള്ള വിവിധ പദവികളും ചുമതലകളും വഹിക്കുന്ന ആളാണ്. കുറ്റപത്രത്തിൽ വരുന്നത് കെട്ടിച്ചമച്ച് തെളിവുകളാണെന്നുമാണ് ഹർജിക്കാരുടെ വാദം. പ്രതി എങ്ങനെ അന്വേഷണത്തെ സ്വാധീനിച്ചുവെന്ന് സംശയിക്കുന്നതെന്നും കോടതി ചോദിച്ചു. SIT അന്വേഷണം പേരിനു മാത്രമെന്നായിരുന്നു മഞ്ജുഷയുടെ വാദം. പ്രത്യേക അന്വേഷണ സംഘം പേരിനു മാത്രമാണെന്ന് മഞ്ജുഷ കോടതിയിൽ പറയുകയായിരുന്നു. CBI അന്വേഷണമോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതേസമയം നവീൻ ബാബുവിന്റെ മരണത്തിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നും കളക്ടറുടെയും പമ്പിന് അനുമതി തേടിയ പ്രശാന്തിന്റെയും ഫോൺ കോൾ വിവരങ്ങളും ഫോൺ ലൊക്കേഷൻ വിവരങ്ങളും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കുടുംബത്തിന്റെ അഭിഭാഷകൻ ചൊവ്വാഴ്ച ഹർജി പരിഗണിക്കവെ തലശ്ശേരി കോടതിയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. ജില്ലാ കളക്ടറേറ്റിലെ CCTV ദൃശ്യങ്ങളും കളക്ടറുടെ 2 നമ്പറുകളിലെയും കോൾ റെക്കോർഡിംഗും സംരക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്തുകയല്ല ഉദ്ദേശ്യമെന്നും അന്വേഷണത്തിന് ഉപകാരപ്പെടും വിധം തെളിവുകൾ സംരക്ഷിക്കണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടു. പോലീസിന്റെ തെളിവ് ശേഖരണത്തിൽ തൃപ്തിയില്ലെന്ന് നേരത്തെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷക പറഞ്ഞിരുന്നു. ജില്ലാ കളക്ടറും പ്രതിയും ഉപയോഗിച്ചു വന്ന ഒന്നിലധികം ഫോൺ നമ്പറുകൾ പരാതിയിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പോലീസിന്റെ റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടില്ല. കൂടാതെ പ്രശാന്തിന്റെ കോൾ റെക്കോർഡും CDRും എടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രശാന്തിന്റെ നമ്പർ സംബന്ധിച്ച് യാതൊന്നും റിപ്പോർട്ടിൽ കാണുന്നില്ല. ദിവസങ്ങൾ കഴിയുന്നതോടെ ഈ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും കുടുംബത്തിന്റെ അഭിഭാഷക പറഞ്ഞിരുന്നു. അതേസമയം കണ്ണൂർ ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിയായ PP ദിവ്യയ്ക്ക് നവംബർ 8-നാണ് ജാമ്യം അനുവദിച്ചത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. 11 ദിവസമായിരുന്നു പള്ളിക്കുന്നിലെ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞത് ദിവ്യ. കർശന ഉപാധികളോടെയാണ് PP ദിവ്യയ്ക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും PP ദിവ്യ 10 മണിക്കും 11 മണിക്കും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പാകെ ഹാജരാകണമെന്നാണ് പ്രധാന ഉപാധി. ദിവ്യ കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തു പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ലെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. രണ്ടുപേരുടെ ആൾജാമ്യത്തിലാണ് ദിവ്യയ്ക്ക് ജാമ്യം നൽകിയിരുന്നത്. എന്നാൽ ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അന്ന് പ്രതികരണം നടത്തിയത്. കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചേക്കുമെന്ന സൂചനയും അന്ന് നൽകിയിരുന്നു. അതേസമയം PP ദിവ്യ ജാമ്യത്തിലിറങ്ങിയതോടെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും നീക്കിയിരുന്നു. പാർട്ടി അംഗത്വം മാത്രമേ നിലവിൽ ദിവ്യയ്ക്കുള്ളൂ. CPM Kannur ജില്ലാ കമ്മിറ്റിയോട് സംസ്ഥാന നേതൃത്വമാണ് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടത്. അടിയന്തരമായി ജില്ലാ കമ്മിറ്റി വിളിച്ചു ചേർത്ത് നടപടി തീരുമാനിക്കുകയായിരുന്നു. ദിവ്യയുടെ ഭാഗം കൂടി കേട്ടതിനു ശേഷം നടപടി മതിയെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും ഭൂരിപക്ഷം പേരും സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയായിരുന്നു. സ്വന്തം നാട്ടിലേക്ക് സ്ഥലമാറ്റം ലഭിച്ച ADM നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങൾ ആ ജീവനെടുക്കുന്നതിലേക്ക് നയിക്കുകയും ഒക്ടോബർ 10-ന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയുമായിരുന്നു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിച്ചു. നാടകീയമായി ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിട്ടു. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറുന്നത്. 15-നാണ് നവീൻ ബാബുവിന്റെ മരണമുണ്ടായത്. 17-ന് ദിവ്യയുടെ പേരിൽ കേസെടുക്കുകയായിരുന്നു. Web desk Karma News.